പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിൽ അങ്ങനെ വേദ എല്ലാം പരിശോധിച്ച് നോക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. എന്തായാലും വേദയ്ക്ക് അതൊക്കെ ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇത്രയധികം പഠിപ്പും ഇങ്ങനെയുള്ള ഒരാളെന്ന് അറിയില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്ന നേരത്തിന് പെട്ടെന്ന് നമ്മുടെ വിക്രം വരുന്നുണ്ട്. ഡീ എന്നങ്ങോട്ട് വിളിക്കുമ്പോൾ വേദ പെട്ടെന്ന് ഞെട്ടി നമ്മുടെ വിക്രത്തിന്റെ കൈകളിലേക്ക് തന്നെയാണ് വീഴുന്നത്. വിക്രം എന്തായാലും ഒന്ന് അന്താളിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് അന്ന് നമ്മുടെ നന്ദിനിയേടത്തിനെയും കാണിക്കുന്നുണ്ട്. കാരണം വിക്രവും വേദയും കൂടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. മുറിയിൽ എന്തിനാ കയറിയത് പരിശോധിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത്രയധികം പഠിപ്പുണ്ടായിട്ടും ഇത്രയധികം മെഡലുകൾ വാരിക്കൂട്ടിയിട്ടും നിങ്ങൾ എങ്ങനെ ഗുണ്ടയായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വേദ വിക്രത്തിനോട്. എന്തായാലും അതിനുശേഷം വിക്രം നമ്മുടെ വേദന സ്വാഭാവികമായിട്ടും മുറിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കാനുള്ള ചാൻസൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനുശേഷം വീണ്ടും വേദ ജനലിലൂടെ നോക്കുമ്പോൾ നമ്മുടെ വിക്രം കണ്ണ് തുടയ്ക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും അയാളുടെ മനസ്സിൽ ഒരുപാട് രഹസ്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം സത്യമാണ്. പിന്നീട് മാഷ് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നമ്മുടെ നന്ദിനി പരിഹാസത്തോടെ പറയുന്നുണ്ട്, അച്ഛന്റെ പുതിയ മരുമകൾ ഉണ്ടാക്കിയ ഭക്ഷണമാണ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറയുമ്പോൾ അദ്ദേഹം ആ ഭക്ഷണം അങ്ങനെ തന്നെ മേശപ്പുറത്തേക്ക് തട്ടി എറിയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വേദ അത് നോക്കി നിൽക്കുന്നതോടെയാണ് പ്രമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.